ഏതാനും മാസങ്ങൾക്ക് മുൻപ് പൂപ്പാറയിൽ പൈപ്പുകൾ കത്തിനശിച്ചതോടെ തകർന്നത് ജലവിതരണ പദ്ധതിയുടെ പൂർത്തീകരണം മാത്രമല്ല, ഗ്രാമീണ റോഡുകൾ കൂടിയാണ്. പൈപ്പുകൾ സ്ഥാപിക്കാൻ റോഡുകൾക്ക് ഇരുവശത്തും കുഴികൾ തീർത്തിരുന്നു. മഴ ആരംഭിച്ചതോടെ ഗ്രാമീണ പാതകളിലൂടെയുള്ള സഞ്ചാരവും ദുർഘടമായി.
കഴിഞ്ഞ മാർച്ച് 1-നാണ് എസ്റ്റേറ്റ് പൂപ്പാറ വില്ലേജ് ഓഫീസ് മൈതാനത്ത് സൂക്ഷിച്ചിരുന്ന 70 കിലോമീറ്റർ നീളമുള്ള പൈപ്പുകൾ കത്തിനശിച്ചത്. 2 കോടി 60 ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. പൈപ്പുകൾ കത്തിയതോടെ രാജകുമാരി, ശാന്തൻപാറ പഞ്ചായത്തുകൾക്കായുള്ള കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണം മുടങ്ങി. പദ്ധതിയുടെ ഭാഗമായി മുൻപ് ഗ്രാമീണ പാതകളുടെ ഇരുവശത്തും കോൺക്രീറ്റിംഗ് അടക്കം തകർത്ത് പൈപ്പ് സ്ഥാപിക്കുന്നതിനായി കുഴികൾ നിർമ്മിച്ചിരുന്നു. ഒരു മാസത്തിനുള്ളിൽ പുനർനിർമ്മിക്കുമെന്നായിരുന്നു ഉറപ്പ്. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും റോഡുകൾ പുനർനിർമ്മിക്കാനോ കുടിവെള്ള പദ്ധതി പൂർത്തീകരിക്കാനോ നടപടിയില്ല.
പൂപ്പാറ ജൽജീവൻ പദ്ധതിയുടെ ഓസ് കത്തിപ്പോയതിനെ തുടർന്ന് ജൽജീവൻ പദ്ധതിയുടെ പരിപാടികളെല്ലാം മുടങ്ങിക്കിടക്കുക. ഞങ്ങളുടെ റോഡ് മൊത്തം വെട്ടിപ്പൊളിച്ച് എല്ലാ വീട്ടിലേക്കും കണക്ഷൻ കൊടുത്തതെല്ലാം പൊളിച്ച് കോൺക്രീറ്റിൻ്റെ ഇതെല്ലാം നഷ്ടപ്പെട്ട് കിടക്കുക. വണ്ടിയും വരികയില്ല, ഒന്നും വരികയില്ല. വലിയ വണ്ടിക്ക് ഇവിടെ ലോഡ് വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒന്നും വരത്തില്ല. ഇപ്പോൾ ഏതായാലും ഭയങ്കര കഷ്ടമാണ്. റോഡിൽ കൂടെ ഇറങ്ങി വരാനോ വലിയ വണ്ടികൾ വരാനോ ഒന്നും പറ്റുകയില്ല.
രാജകുമാരി പഞ്ചായത്തിൻ്റെ എട്ടാം വാർഡിൽ ഉൾപ്പെടുന്നതാണ് ഈ റോഡ്. കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് റോഡിൻ്റെ ഇരു സൈഡും കുഴിച്ച്, ജെസിബി ഉപയോഗിച്ച് കുഴിച്ച്, കാന കീറുകയും പൈപ്പ് ഇടുകയും ചെയ്തു. ഇപ്പോൾ ഒരു 6 മാസമായിട്ട് യാതൊരു നടപടിയില്ല. റോഡ് കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു തരുന്നതാണ്. 30 ദിവസത്തിനുള്ളിൽ കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞതാണ്. 6 മാസമായിട്ട് യാതൊരു നടപടിയും ഇതിനെപ്പറ്റി ഉണ്ടായിട്ടില്ല. എസ്റ്റേറ്റ് പൂപ്പാറയിൽ ഹോസ് കത്തിപ്പോയതുകൊണ്ട്, കുടിവെള്ള പദ്ധതിയുടെ ഹോസ് കത്തിപ്പോയതുകൊണ്ട് ഇതിന് ഇനി ഇതിൻ്റെ കോൺട്രാക്ട് എടുത്തേക്കുന്നവർ ഇതിന് വൻ നഷ്ടം വരുമെന്ന് പറഞ്ഞ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല.
ഈ റോഡ് കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് വെട്ടിപ്പൊളിച്ചതാണ്. ഇതുവരെ ശുദ്ധമായി കുടിവെള്ളവും ഇല്ല, റോഡും നന്നാക്കി തന്നിട്ടില്ല. ഒരു മാസത്തിനുള്ളിൽ ഈ റോഡ് നന്നാക്കി തന്നേക്കാമെന്ന് പറഞ്ഞാണ് ഇത് വെട്ടിപ്പൊളിച്ചത്. ഇപ്പോൾ ഈ വഴിക്കൂടെ നടക്കാനും വണ്ടികൾ പോകാനും ഭയങ്കര പ്രയാസമാണ്.
കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ റോഡ് പൈപ്പിടാൻ വേണ്ടിയിട്ട് കുത്തിപ്പൊളിച്ചിട്ട് ആകെ താറുമാറായി കിടക്കുവാണ്. ഇത് എത്രയും പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി കിട്ടാനായിട്ട് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇത് വേണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
പൈപ്പുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടായിരുന്നില്ല. പോലീസിന്റെ കേസന്വേഷണം പൂർത്തിയായി അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചെങ്കിൽ മാത്രമേ നഷ്ടം ആരാണ് വഹിക്കേണ്ടതെന്നത് സംബന്ധിച്ച് തീരുമാനം ഉണ്ടാകൂ എന്നാണ് ജലവിഭവ വകുപ്പ് വ്യക്തമാക്കുന്നത്. നിലവിൽ ശാന്തൻപാറ, രാജകുമാരി പഞ്ചായത്തുകളിലെ ജൽജീവൻ മിഷന്റെ എല്ലാ പദ്ധതികളും നിർത്തിവച്ചിരിക്കുകയാണ്. കുടിവെള്ള പദ്ധതി ഇല്ലാതായതോടെ നിലവിലെ സാഹചര്യം തുടർന്നാൽ ഗ്രാമീണ പാതകളും നശിക്കുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക.